പാപ്പിക്കുളം മന്ത്രി നാടിന് സമർപ്പിച്ചു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പാപ്പിക്കുളം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം പി രാജേഷ് നാടിന് സമർപ്പിച്ചു. സുസ്ഥിര തൃത്താല പദ്ധതി മുഖേന തൃത്താല മണ്ഡലത്തിലെ ഭൂഗർഭജല വിതാനത്തിൽ വൻതോതിൽ വർധനവുണ്ടാക്കാൻ കഴിഞ്ഞു. ഭൂമിക്കടിയിലേക്ക് വെള്ളത്തിന് ആഴ്ന്നിറങ്ങാൻ അവസരമൊരുക്കിയതുമൂലം മണ്ഡലത്തിലെ ജലക്ഷാമം പരിഹരിക്കാൻ കഴിഞ്ഞതും പദ്ധതിയുടെ വിജയമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൂറ്റനാട് ആമക്കാവ് പാപ്പിക്കുളം പരിസരത്ത് നടന്ന ചടങ്ങിൽ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ പി ടി സിന്ധു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കില ഡയറക്ടർ ജനറൽ എ നിസാമുദ്ദീൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാഹിദ റിയാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ഷാനിബ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി പ്രിയ, സ്ഥിരം സമിതി അധ്യക്ഷരായ K V Sundaran, A M Rajan, P Vineetha, Navakerala mission ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി, വാർഡ് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒറ്റപ്പാലം മണ്ണ് സംരക്ഷണ ഓഫീസർ എ വിശ്വനാഥൻ സ്വാഗതവും ഓവർസിയർ സി വി നരേന്ദ്രൻ നന്ദിയും രേഖപ്പെടുത്തി. തൃത്താല മണ്ഡലത്തിന്റെ സമഗ്ര വികസന ലക്ഷ്യം വെച്ച് മന്ത്രി എം പി രാജേഷ് നടപ്പാക്കുന്ന സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൂക്ഷ്മ നീർത്തട വികസനത്തിനായി സംസ്ഥാന ബജറ്റിൽ ലഭ്യമാക്കിയ 2 കോടി രൂപയിൽ നിന്ന് 24 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാപ്പിക്കുളം നവീകരിച്ചത്.
അനേകം കുളങ്ങളാണ് നമ്മൾ സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി തൃത്താല മണ്ഡലത്തിൽ പുതുതായി ഉണ്ടാക്കിയതും നവീകരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ കുളം മുഴുവൻ സംരക്ഷിക്കുന്നതെന്നറിയോ? അത് ജലസംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ്. തൃത്താലയിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? കുടിവെള്ളത്തിന്റെ ക്ഷാമമാണ്, വെള്ളക്ഷാമമാണ്. കുടിക്കാൻ മാത്രമല്ല, വെള്ളമില്ല, അതാണ് കാര്യം. ഭാരതപ്പുഴയുടെ തീരത്താണ് തൃത്താല എന്നുള്ളതൊക്കെ വേറെ കാര്യം, വെള്ളം കിട്ടുന്നില്ല. കഴിഞ്ഞ 3 കൊല്ലം എനിക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിട്ടില്ല. ഒരു ഡിസംബർ ജനുവരി ആയാൽ ഫോണ് വന്നു തുടങ്ങും, വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട്. ഇത്തവണ വിരലെണ്ണാവുന്ന കോളേ വന്നിട്ടുള്ളൂ. കഴിഞ്ഞ 3 കൊല്ലം ഓരോ ദിവസവും വരുന്ന അത്രയും കോള് ഇത്തവണ ആകെ വന്നിട്ടില്ല. എന്താ കാര്യം എന്നറിയോ? കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ മിക്കവാറും കിണറുകൾ വറ്റിയില്ല. ചില കിണറുകൾ അവസാനമായപ്പോഴേക്കാണ് ഒന്ന് വറ്റിയത്. ഇപ്പൊ ഞങ്ങളിതിനു മുമ്പ് മംഗളിത്തോടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വരികയായിരുന്നു. അപ്പൊ തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് സുഹറാത്ത് പറഞ്ഞു, അവിടെ ഇത്തവണ കുടിവെള്ളം കൊടുക്കാൻ ടെൻഡർ ചെയ്യേണ്ടി വന്നില്ല, ടാങ്കർ ലോറിയിൽ കുടിവെള്ളം കൊടുക്കാൻ ടെൻഡർ ചെയ്യേണ്ടി വന്നില്ല. 5 ലക്ഷം രൂപ പഞ്ചായത്തിന് ലാഭം കിട്ടി. ലക്ഷം രൂപയുടെ എല്ലാ കാര്യം. ടാങ്കർ ലോറിയെ ആശ്രയിക്കാതെ ഒരു സ്ഥലത്തോ മറ്റോ അവർക്കാകെ കൊടുക്കേണ്ടി വന്നത്. പണ്ടങ്ങനെയല്ല, മിക്ക പഞ്ചായത്ത് ഉടനീളം കൊടുക്കേണ്ടി വരും. വെള്ളം ഇത്തവണ കിട്ടി എന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അതെങ്ങനെ സാധ്യമായത്? അത് സാധ്യമായത് കിണർ വറ്റാതിരുന്നത് ഭൂഗർഭ ജലവിധാനം ഉയർന്നു. ഭൂഗർഭ ജലവിധാനം ഉയർന്നത് എങ്ങനെയാണ്? ഭൂമിക്കടിയിലേക്ക് വെള്ളം എത്താനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി. അതാണ് സുസ്ഥിര തൃത്താലയിൽ ചെയ്തത്.
107 കാർഷിക കുളങ്ങൾ പുതുതായിട്ടുണ്ടാക്കി, തൊഴിലുറപ്പൊക്കെ ഉപയോഗിച്ചിട്ട്. 107 കാർഷിക കുളങ്ങൾ, 10 മീറ്റർ നീളവും 10 മീറ്റർ വീതി 3 മീറ്റർ ആഴമുള്ളൊരു കുളം. 300 ക്യൂബിക് മീറ്റർ വെള്ളം ആ ഒറ്റ കുളത്തിൽ സംഭരിക്കാൻ പറ്റും. അങ്ങനെ 107 കുളങ്ങൾ. പിന്നെ 64 കുളങ്ങൾ നവീകരിച്ചു. പാപ്പിക്കുളം ഉൾപ്പെടെയുള്ള കുളങ്ങളുടെ നവീകരണം, പലതരത്തിലുള്ള നവീകരണം. 436 പുതിയ കിണറുകൾ ഉണ്ടാക്കി. അതിനും പ്രധാനമായിട്ട് തൊഴിലുറപ്പിനെ തന്നെയാണ് ഉപയോഗിച്ചത്. പിന്നെ നമ്മുടെ അംഗൻവാടികളെല്ലാം റീചാർജിങ് നടപ്പാക്കി. പൊതുസ്ഥാപനങ്ങളുടെ മുഴുവൻ റീചാർജിങ് നടപ്പാക്കി, കിണർ റീചാർജിങ്. അതുവഴി 5 കോടി ലിറ്റർ വെള്ളം സംഭരിക്കാനുള്ള സൗകര്യമാണ് സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായിട്ടൊരുക്കിയത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.